അപ്പോൾ വണ്ടി ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരും. അപ്പോൾ ഇപ്പുറത്ത് വരുന്ന വണ്ടിക്കെല്ലാം ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഇതിപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ അല്ലേട്ടാ, നിങ്ങളുടെ എല്ലാവരുടെ വീടിന് മുമ്പിലല്ലേ നിങ്ങൾ കാണുന്നല്ലേ?
ഇതിപ്പോ ആരോ രാത്രി അങ്ങോട്ട് എടുത്തു വെച്ചത്.
ഇത് ആദ്യത്തെ താഴത്തോളം അങ്ങത്തോളം പുതിയതാണത്. പക്ഷെ അവിടെയെല്ലാം ശരിക്കും ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് ശരിക്കും പ്രശ്നമായിട്ട് വന്നത്.
നമസ്കാരം, ജോമേഷാണ്. നാട്ടിലത്തെ ഒരു റോഡിലെ ഒരു പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ റോഡ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാവും എവിടെയാണെന്നുള്ളത്. അതായത് ഈ റോഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാതമംഗലം ഏരിയൻ റൂട്ടിൽ നമ്മുടെ ആലക്കാട് ചെറിയ പള്ളി വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു പുതിയ റോഡിൽ സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം മുന്നേ സംഭവിച്ചൊരു കാര്യമാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയതിന് ശേഷം റോഡിൽ വന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഈ റോഡിൻ്റെ കുറേ ഭാഗങ്ങൾ പുതിയ റോഡായിരുന്നു, ഇടിഞ്ഞ് അതിലിതിലെ താണുപോയി. പിന്നെ വാട്ടർ അതോറിറ്റി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൊട്ടിയ ആ ഭാഗം അവർ റോഡ് കുഴിച്ച് മാന്തി അതവിടെ ക്ലിയർ ചെയ്തതിന് ശേഷം ബാരിക്കേഡ് വെച്ചിട്ട് ഇതേപോലെ റോഡ് ഈ സൈഡ് അങ്ങ് ക്ലോസ് ചെയ്തിട്ട് ബാക്കി എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ധാരണയിൽ ഇതിവിടെ വെച്ചിട്ട് പോയി. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വർഷം കഴിഞ്ഞു. അപ്പം ഇപ്പോൾ വണ്ടിക്കാർക്കും യാത്രക്കാർക്കും എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടാണ്. കാരണം പരിചയമില്ലാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ നല്ല സ്ട്രെയിറ്റ് റോഡാണ്, സ്പീഡിൽ പതിവ് പോലെ വരുന്ന പോലെ ഒരു വരുന്നതാണെങ്കിൽ ഇവിടെ വന്ന് അടിച്ച് വീണ് എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതെന്താ സംഭവിക്കുന്നത് വരെ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പം വാട്ടർ അതോറിറ്റിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഇനി PWയുടെ കയ്യിലാണെങ്കിലും ആരുടെ ആണെങ്കിലും നാട്ടുകാർക്ക് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ റോഡ് സഞ്ചാരയോഗം പഴയ പോലെ ആക്കി കിട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മുടെ ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിചയമില്ലാത്തൊരു ഈ ഒരു റോഡിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അല്ലേ? ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ നല്ല നിരന്ന റോഡല്ലേ, അപ്പം നേരെയുള്ള വണ്ടി വന്നു കഴിയുമ്പോൾ ഈ പ്രശ്നം കാണുമല്ലോ.
കാണൂല.
ഇതിപ്പോൾ ഒരു വർഷമായില്ലേ ഏകദേശം
ഒരു വർഷമായി, ഏകദേശം ഒരു വർഷമായി.
ആയില്ലേ? അല്ല, ഞാനിപ്പോൾ നമ്മളിപ്പോൾ സ്ഥിരം ഇവിടെ പോകുമ്പോൾ നമ്മൾ ഈ സംഭവം കാണുന്ന, പക്ഷെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാരിക്കേഡ് കുറച്ചും കൂടി ഇങ്ങോട്ടായിരുന്നു. അപ്പോൾ വണ്ടി ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരും. അപ്പോൾ ഇപ്പുറത്ത് വരുന്ന വണ്ടിക്കെല്ലാം ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഇതിപ്പോൾ
ഇതിപ്പോ ആരോ രാത്രി അങ്ങോട്ട് എടുത്തു വെച്ചതോ ബാരിക്കേഡ്.
ഇപ്പോൾ ഇത് ഇപ്പോൾ ആരാ ചെയ്യേണ്ടത്? ഇനി വാട്ടർ അതോറിറ്റി ആണോ നമ്മുടെ റോഡുകാരാണോ വാട്ടർ അതോറിറ്റി?
വാട്ടർ അതോറിറ്റി റോഡിന്റെ അവർ ചെയ്യൂല എന്ന് പറഞ്ഞതാണ്.
ആ
വാട്ടർ അതോറിറ്റി ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നാണ് പറയുന്നത്.
ആ പക്ഷെ ഇപ്പോൾ ഇത് ഒരു വർഷമായില്ലേ?
ഇതിനിപ്പോ നാഥനില്ല.
ഒരു വർഷമായില്ലേ?
ഒരു വർഷമായി ഏകദേശം നാഥനില്ലാത്തൊരവസ്ഥയായി.
ഇതേപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയില്ലെങ്കിലും നമ്മുടെ കാരാട് സ്റ്റോപ്പിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഇതേപോലെ ഈ റോഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഇതുവരെ ആരും ഇടപെടാതെ കിടക്കും. കാരണം ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ആരും ശ്രദ്ധിക്കാത്തൊരു അവസ്ഥയാണ് അല്ലേ?
അല്ലേ, ആര് വിളിച്ചാലും വരികയും ചെയ്യില്ല, നോക്കുകയും ചെയ്യില്ല.
നിങ്ങളെല്ലാവരും ഇവിടെ അല്ലേട്ടാ, നിങ്ങളുടെ എല്ലാവരുടെ വീടിന് മുമ്പിലല്ലേ നിങ്ങൾ കാണുന്നല്ലേ?
ഇത് ആദ്യത്തെ താഴത്തോളം അങ്ങത്തോളം പുതിയതാണത്. പക്ഷെ അവിടെയെല്ലാം ശരിക്കും ഇതായിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഇവിടെയാണ് ശരിക്കും പ്രശ്നമായിട്ട് വന്നത്. അതിപ്പോൾ അതേപോലെ സെറ്റായി കിടക്കുവാണ്. അത് ശരിക്കും അന്നേരം പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ നിന്ന് മുതൽ ഒരു പിന്നെ 25 മീറ്റർ അവർ കട്ട് ചെയ്തിട്ട് പുള്ളി ചെയ്യുന്ന പറഞ്ഞത്.
25 മീറ്റർ ചെയ്യുന്ന
അപ്പോൾ ആദ്യം ഫസ്റ്റ് വന്ന എഞ്ചിനീയർ, പിന്നെ അതിനെക്കുറിച്ച് പിന്നെ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അതിനെപ്പറ്റി അതിന് നടപടിയൊന്നും പിന്നെ എടുത്തിട്ടില്ല.
കാരാട് സ്റ്റോപ്പിലുള്ള ഭാഗം, അതായത് നമ്മൾ മാധവങ്കലത്ത് നിന്ന് ഏരത്തേക്ക് പോകുന്ന സമയത്ത് ഫസ്റ്റ് കിട്ടുന്ന കുഴിയായത്.
ഇതിൻ്റെ അവസ്ഥ വെച്ച് കഴിഞ്ഞാൽ ഇത് റോഡിൻ്റെ നടുക്ക് വെള്ളത്തിൻ്റെ ഇത് തള്ളി കഴിഞ്ഞിട്ട് കുഴിയായതാ. ഇതൊരു നല്ല വലിപ്പമുള്ളതാ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണൂല. ഫസ്റ്റ് ഇതിന് ചുറ്റിനും ഇതുപോലത്തെ നാലെണ്ണം വെച്ചിട്ട് ഇവിടെ ഫുള്ള് ഇതെല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇവിടെ റിഫ്ലക്ടർ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം വെച്ചിട്ടില്ലെങ്കിൽ ഇവിടെ നല്ല രീതിയിലുള്ളൊരു അപകടം വരും. അപ്പം നമ്മുടെ എന്ത് സംവിധാനങ്ങളായാലും അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് മാത്രമേ കണ്ണു തുറക്കുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഏതെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും അധികാരികളുണ്ടെങ്കിൽ ഇത് വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇന്നോ അല്ലെങ്കിൽ നാളെ നടക്കുന്നൊരു വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ Jomesh Paravoor, good bye.